Hello guys, FISHING APPU YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊരു പുതിയൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് മാമ്പള്ളത്ത് നമ്മളൊരു പനൻ്റെ രണ്ട് പന, ഒരു പന ഒന്നിച്ച് പോയിട്ട് രണ്ടായി അവിടെ നിന്ന് 8 കൈകളായിട്ട് പോയിട്ടുണ്ട്. നമ്മൾ മാമ്പള്ളം കാമ്പറച്ചള്ള വരുന്ന റോഡാണത്. കൊല്ലങ്കോട് കാമ്പറച്ചള്ളയിൽ നിന്ന് വരുന്നുണ്ട് നേരെ മാമ്പള്ളം വഴി അങ്ങനെ ഇങ്ങനെ പോയി വണ്ടിത്താവളം പിടിക്കുക. അപ്പോൾ ഈ കൂടെ വന്നാൽ പുതിയൊരു അതിശയം കൂടി കാണാം. അപ്പോൾ ഈ കൊല്ലങ്കോട് ഭാഗത്തുള്ളതാണ് സംഭവം. ആരെങ്കിലും ഈ വഴിക്ക് വരികയാണെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് കാണാം. അത് അപൂർവമായിട്ടുള്ളൊരു കാഴ്ചയാണ്. യഥാർത്ഥ ഈ പരിസരത്ത് അവിടെ ഇല്ല. അപ്പോൾ ഇനി നമ്മൾ അടുത്ത പുതിയ വീഡിയോ നമ്മൾ വരുന്നതാണ്. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. പുതിയ പുതിയ വീഡിയോ പറ്റി ലൈക്കൊക്കെ വളരെ കുറവാണ്, വ്യൂസ് കൂടുന്നുണ്ട്, പക്ഷേ ലൈക്ക് വരുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇങ്ങനെ അന്ന് നമ്മൾക്ക് സബ്സ്ക്രൈബറും വ്യൂസും കൂടുതൽ മാത്രമേ നമുക്ക് അടുത്ത വീഡിയോ ഒക്കെ ചെയ്യാനുള്ള ഒരു ഉന്മേഷം കിട്ടുകയുള്ളൂ. അപ്പോൾ മാക്സിമം നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അടുത്ത വീഡിയോ മറ്റു വരുന്നതാണ്.